നമസ്കാരം. അംബാനിയുടെ വിവാഹ എപ്പിസോഡ് ഇന്ത്യയിലെ അസമത്വത്തിന്റെ ആഴത്തെ ഓർമ്മപ്പെടുത്തുന്നു എന്നത് പറയാതെ വയ്യ. വിവാഹത്തിന് 5000 കോടി അംബാനിമാർ ചെലവഴിച്ചതായാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതവരുടെ സമ്പത്തിന്റെ 0.5% മാത്രമാണെന്നുള്ളതാണ് ശ്രദ്ധേയം. ഒരു ശരാശരി ഇന്ത്യക്കാരൻ അവരുടെ സമ്പത്തിന്റെ 15 മുതൽ 20% വരെ വിവാഹങ്ങൾക്കായി ചെലവഴിക്കുമ്പോൾ പലരും ലോണെടുത്ത് പാപ്പരാകുന്ന അവസ്ഥയാണ് രാജ്യത്ത് നടക്കുന്നത്. എന്നിട്ടും കോർപ്പറേറ്റുകൾക്കാണ് നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. പൊതുജനങ്ങൾ പ്രത്യക്ഷവും പരോക്ഷവുമായ നികുതികൾ കൊണ്ട് സർക്കാരിന്റെ ഖജനാവും നിറയ്ക്കുന്നു. തക്കാളി വീണ്ടും കിലോ 80 രൂപയിലേക്ക് കുതിക്കുന്നത് ഒട്ടും യാദൃശ്ചികമല്ല. പച്ചക്കറി വിഭാഗത്തിലെ പണപ്പെരുപ്പം ഏറ്റവും ഉയർന്ന നിരക്കായ 26%. രാജ്യത്തിന്റെ സാമ്പത്തിക ആസൂത്രണം നമ്മുടെ അടുക്കളയ്ക്കുള്ളിലും വാങ്ങലുകളിലും അതിനുവേണ്ടിയുള്ള യാത്ര എന്നിവ നയിക്കുന്ന മൊത്തത്തിലുള്ള ജീവിത നിലവാരത്തെയാണ് ഇത് നേരിട്ട് ബാധിക്കാൻ പോകുന്നത്. അനുയോജ്യമായ ഒരു സാഹചര്യത്തിൽ ഒരു രാജ്യത്തിന്റെ വിഭവങ്ങൾ അതിന്റെ എല്ലാ പൗരന്മാർക്കും തുല്യമായി തന്നെ വിതരണം ചെയ്യണം. എല്ലാവർക്കും ന്യായമായ പ്രവേശനവും അവസരങ്ങളും ഉണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. എന്നിരുന്നാലും നിലവിലെ ഭരണകൂടത്തിന്റെ കോർപ്പറേറ്റ് സൗഹൃദ അജണ്ട പൊതുവിഭവങ്ങളിൽ അവകാശവാദം ഉന്നയിക്കുന്നത് ഇടത്തരക്കാർക്കും പാവപ്പെട്ടവർക്കും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നയങ്ങളും രാഷ്ട്രീയവും ശരിയാക്കാനുള്ള അവസാന അവസരമാണ് ഈ ബജറ്റ്. കാരണം ഇതിനകം ഉയർന്ന അസമത്വം ശതകോടീശ്വരന്മാരുടെ സമ്പത്ത് ഗണ്യമായി വെട്ടിക്കുറയ്ക്കാതെ ഒരു ജനപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നത് ഒരു പരിധിവരെ അസാധ്യമായ ഒരു കാര്യമാണ്. ഇന്ന് തൊഴിലില്ലായ്മ ഒരു മഹാമാരി പോലെ പടരുകയാണ്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് 9.2%. ഈ ശതമാനം യുവാക്കൾക്കിടയിൽ ഇതിലും കൂടുതലാണ്. ഒരു വശത്ത് നമ്മൾ സംസാരിക്കുന്നത് ജനസംഖ്യാപരമായ ലാഭവിഹിതത്തെക്കുറിച്ചാണ്. ജനസംഖ്യ ചെറുപ്പമാണെങ്കിൽ സാമ്പത്തിക വളർച്ചയിൽ എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്ന ഐഡിയ. എന്നാൽ മറുവശത്ത് അവർക്ക് ജോലി നൽകുന്നതിന് പകരം റെയിൽവേയിലും നിരവധി പൊതുമേഖലാ കമ്പനികളിലും തസ്തികകൾ ഒഴിഞ്ഞുകൊടുക്കുകയാണെന്നും റിക്രൂട്ട്മെന്റ് പരീക്ഷകൾ നടന്നാലും വ്യാപകമായ പേപ്പർ ചോർച്ച ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ജോലിയെ അകറ്റിക്കൊണ്ടു പോവുകയും ചെയ്യുന്നുണ്ട്. 2014 അധികാരത്തിലെത്തിയാൽ പ്രതിവർഷം 2 കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് BJP സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നു. 2024 മാർച്ചോടെ ഇത് 20 കോടി പുതിയ തൊഴിലവസരങ്ങളാകും. പകരം പൊതുമേഖലകളിൽ ഒഴിവുകൾ ഇല്ലാതായി എന്ന് തന്നെ പറയാം. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിൽ കുറഞ്ഞു. 2022 മാർച്ചിൽ 14.6 ലക്ഷമായി അത് കുറഞ്ഞു. മോദിയുടെ ഭരണത്തിന് കീഴിൽ ഒരു ദശാബ്ദത്തിനിടെ ഏകദേശം 2.7 ലക്ഷം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുകയാണുണ്ടായത്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ മുഖേനയുള്ള ഒഴിവുകൾ 2014 80,650 നിന്ന് 2023 ആയപ്പോഴേക്കും 36,348 ഇടിഞ്ഞു. തൊഴിലവസരങ്ങൾ രാജ്യത്തെ ഏറ്റവും വലിയ ആശങ്കയായി തുടരുന്നുവെന്ന് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഗവൺമെന്റിന് പൊതുമേഖലയിൽ ഗുരുതരമായ ചില പരിഷ്കാരങ്ങൾ ആവശ്യവുമാണ്. അത് എത്രയും വേഗം ഒഴിവുകൾ സൃഷ്ടിക്കുകയും നികത്തുകയും വേണം.
സമ്പന്നരേക്കാൾ GSTയുടെയും മറ്റു പരോക്ഷ നികുതികളുടെയും ദുരിതമനുഭവിക്കുന്നത് ദരിദ്രരാണ്. പാവപ്പെട്ടവർ നികുതി അടയ്ക്കുന്നില്ല എന്ന വാട്സപ്പ് പ്രചാരണം. രാജ്യത്തെ ജനസംഖ്യയുടെ 2.2% വരുന്ന 2 കോടി ജനങ്ങൾ മാത്രമാണ് നികുതി അടയ്ക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ എല്ലാത്തിനും പാവപ്പെട്ടവരിൽ നിന്ന് വൻ നികുതിയാണ് ഈടാക്കുന്നത്. നിങ്ങൾ വാങ്ങുന്ന മൈദ, പരിപ്പ്, അരി എന്നിവയുടെ 5% GST മുതൽ റോഡ് നികുതി, ടോൾ ടാക്സ്, സർവീസ് ടാക്സ്, പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതി തുടങ്ങിയ നികുതികൾ വരെ നമ്മുടെ എല്ലാം പോക്കറ്റിൽ നിന്നാണ് സർക്കാർ എടുക്കുന്നത്. കോർപ്പറേറ്റ് നികുതി ഒഴിവാക്കിയെങ്കിലും എല്ലാ ചെറുകിട കടയുടമകളും GST നൽകണം. നോട്ട് നിരോധനവും GSTയും കോവിഡ് ലോക്ക്ഡൌണും 1.6 കോടി തൊഴിലവസരങ്ങൾക്കൊപ്പം അസംഘടിത മേഖലയ്ക്ക് 11.3 ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയത് എങ്ങനെയെന്ന് സ്ഥിതിവിവര കണക്കുകൾ കാണിക്കുന്നുണ്ട്. അതേസമയം ഈ മാസം മുതൽ എത്ര GST പിരിച്ചെടുത്തു എന്ന് പറയുന്നത് നിർത്തിയിരിക്കുകയാണ് സർക്കാർ. കഴിഞ്ഞ മാസം സമാഹരിച്ച GST 1.74 ലക്ഷം കോടിയായിരുന്നു. ഇത് ഈ വർഷം ലഭിച്ച ഏറ്റവും ഉയർന്ന GST ആയാണ് കണക്കാക്കുന്നത്. സമ്പദ് വ്യവസ്ഥയിലേക്ക് കൂടുതൽ പണം കൊണ്ടുവരാനും ഡിമാൻഡ് വർദ്ധിപ്പിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ ദരിദ്രരുടെയും ഇടത്തരക്കാരുടെയും മേലുള്ള നികുതി ഭാരം കുറയ്ക്കേണ്ടി വരുമെന്നുള്ളത് വ്യക്തമാണ്. ഈ സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ കാര്യം പറയുമ്പോഴെല്ലാം അതിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ഏറ്റവും വലിയ നേട്ടമായി വാഴ്ത്തപ്പെടുന്നുണ്ട്. വിമാനത്താവളങ്ങളും പാലങ്ങളും തകരുകയും റോഡുകൾ ഒലിച്ചു പോവുകയും ചെയ്യുന്ന ഈ അവകാശവാദം എത്രമാത്രം ദുർബലമാണെന്ന് മൺസൂണിന്റെ ആരംഭം തെളിയിച്ചു കഴിഞ്ഞു. നേരത്തെ വിമാനം വീഴാനുള്ള സാധ്യതകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ വിമാനത്താവളത്തിന്റെ മേൽക്കൂരയും വീഴാമെന്ന നിലയിലായി. റെയിൽവേ അപകടങ്ങൾ പതിവായ സാഹചര്യമാണ്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും രാജ്യത്തെ സ്വയം പര്യാപ്തമാക്കാനും ശേഷിയുള്ള മറ്റൊരു മേഖലയാണ് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ. എന്നാൽ കോവിഡ്-19 ശേഷം അതിനും കനത്ത പ്രഹരമാണ് നേരിടേണ്ടി വന്നത്. രാജ്യത്തെ 90% തൊഴിലാളികളും അനൗപചാരികമായിട്ടാണ് ഇതിൽ ജോലി ചെയ്യുന്നത്. ഈ മേഖല 90% അസംഘടിത തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുകയും കഴിഞ്ഞ വർഷത്തെ മൊത്തം കയറ്റുമതിയുടെ 45% ഈ മേഖലയിൽ നിന്നാണെന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്.